നമസ്കാരം. നീണ്ട ഇരുപത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഡൽഹിയിൽ ഭരണത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് രാജ്യം ഭരിക്കുന്ന പാർട്ടിയായ ബി ജെ പി. മുഖ്യമന്ത്രിയെ തീരുമാനിച്ചിട്ടില്ല. ഏതാണ്ട് പത്ത് പതിനൊന്ന് വർഷത്തോളം അവിടെ തുടർച്ചയായിട്ട് ഭരിച്ച ആപ്പിനെ അടി പത്തറി, അങ്ങേയറ്റം ആപ്പിന് അടിപതറി എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എട്ട് എം എൽ എമാർ എന്ന നിലയിൽ നിന്നാണ് നാൽപ്പത്തിയെട്ട് എം എൽ എമാരുമായിട്ട് കുതിച്ചു കയറി വലിയ ഭൂരിപക്ഷത്തോടെ ബി ജെ പി അവിടെ അധികാരം പിടിച്ചത്. സാധാരണ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും സംസ്ഥാനത്തൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ തോറ്റതിന് ശേഷം, അതായത് ബി ജെ പി ജയിക്കുന്നു, തോക്കുന്നത് അത് ഏതെങ്കിലും പ്രാദേശിക പാർട്ടിയാണെങ്കിലും ശരി, അതല്ല ദേശീയ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് ആണെങ്കിലും ശരി, അവർ നിരന്തരം ഉന്നയിക്കുന്നൊരു കാര്യമുണ്ട്. അത് ഇ വി എമ്മിനെ ഇ വി എമ്മിനെ കുറ്റപ്പെടുത്തുക. അതായത് ഇ വി എം ടാമ്പറിങ് നടത്തിയാണ് ബി ജെ പി ഇങ്ങനെ ജയിക്കുന്നത്, തട്ടിപ്പ് നടത്തിയാണ് ജയിക്കുന്നത് എന്ന തരത്തിലുള്ള. എന്നാൽ ഈ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ആ ഒരു കരച്ചിലിന് കൂടി ഫുൾ സ്റ്റോപ്പ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. കാരണം നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകരിൽ നല്ലൊരു ശതമാനവും അവർക്ക് I T മേഖലയിൽ നല്ല പ്രാഗൽഭ്യമുള്ളവരാണ്. അവർക്ക് സോഷ്യൽ മീഡിയയൊക്കെ വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ അറിയാവുന്നവരാണ്. അത്തരം ചില പി ആർ വർക്കൊക്കെ നടത്തിയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ അവർ ആദ്യമായിട്ട് അധികാരത്തിൽ വരികയും തുടർന്ന് ഇത്രകാലം ഭരിക്കുകയും ചെയ്തത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷവും നമുക്കറിയാവുന്ന പോലെ തന്നെ ഇ വി എം ഒക്കെ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് ശേഷം അത് ഓഫ് ചെയ്യുന്നു, പിന്നീട് സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കുന്നു, പിന്നീട് വോട്ട് എണ്ണുന്ന ദിവസം ഇതെടുക്കുന്നു, ഓൺ ചെയ്യുന്നു, പിന്നീട് കൗണ്ട് നടത്തുന്നു. ഇതാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന. അതായത് ദിവസങ്ങൾ മാത്രമല്ല മാസങ്ങളോളം ഇങ്ങനെ ഓഫ് ചെയ്ത് വെച്ചിട്ട് പിന്നീട് അത് ഓണാക്കി കൗണ്ട് ചെയ്യുന്നത് നമുക്കറിയാം. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് ഒന്നര രണ്ട് മാസത്തോളം നീണ്ട ഒരു പ്രക്രിയയായിരുന്നു. ആ സമയത്തൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഇതുകൊണ്ട് സ്റ്റോർ റൂമിൽ വെച്ചിരിക്കുന്നു. അവരുടെ സർക്കാർ സംവിധാനം ഉപയോഗിച്ച് തന്നെ ഇവരുടെ ആം ആദ്മി പാർട്ടിയുടെ ആളുകളെയൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വിയുടെ മുൻപിൽ അത് ഉറങ്ങാതെയാണ് അവർ കാത്തിരിക്കുന്നത്. ആ ബി ജെ പിക്കാരെങ്കിലും വരുന്നുണ്ടോ, എന്തെങ്കിലും ഇതിനകത്ത് തട്ടിപ്പ് നടത്തുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കാത്തിരുന്ന് കഴിഞ്ഞ് അതിന് ശേഷം വോട്ടെടുപ്പ് നട വോട്ട് എണ്ണൽ നടക്കുന്നു. ബി ജെ പി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു. മാത്രമല്ല ഈ വോട്ട് എണ്ണുന്ന ദിവസം ആദ്യം എണ്ണുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ പോസ്റ്റൽ വോട്ടാണ്. ആ പോസ്റ്റൽ വോട്ടിൽ മുതൽ ബി ജെ പിക്കായിരുന്നു ഭൂരിപക്ഷം. പിന്നീട് ആ ഒരു ട്രെൻഡ് തുടർന്ന് ബാലറ്റിലെ, അതായത് ഇ വി എം എന്ന ഇതിലേക്ക് തുടങ്ങിയപ്പോഴും ബി ജെ പി ഭൂരിപക്ഷം നേടുന്നു. അപ്പോൾ ഇ വി എം എന്ന് പറയാൻ പോലും പറ്റാത്ത, അതായത് ഇ വി എം തട്ടിപ്പ് നടത്തി എന്ന് പറയാൻ പോലും ആപ്പിന് പറ്റാത്ത രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. അതിനാൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ജനവിധി അംഗീകരിക്കുന്നു. ബി ജെ പിക്ക് എല്ലാ ആശംസകളെന്നും അവർ അവരുടെ വാഗ്ദാനങ്ങൾ പാലിക്കാൻ അവർക്ക് പറ്റട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആശംസ ആപ്പിന് നൽകേണ്ടി വന്നത്. ഇനി മൊട്ടയിട്ട കോൺഗ്രസിൽ പതിവ് പോലെ ആ മണ്ടപോയ വാഴയായ Rahul Gandhi അവിടെ നിന്ന് E V M E V M എന്ന് പറഞ്ഞ് കരയുന്നതല്ലാതെ ആപ്പ് എന്തായാലും ഇ വി എം തട്ടിപ്പിനെ പറ്റി ഈ തെരഞ്ഞെടുപ്പിനെ പറ്റി മിണ്ടാൻ പോവില്ല. കാര്യം അവർ സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് നിരീക്ഷിച്ചതാണ്. എന്നിട്ടും തോറ്റെങ്കിൽ പിന്നെ ജനവിധി മര്യാദയ്ക്ക് അംഗീകരിക്കുക എന്നൊരൊറ്റ കാര്യം മാത്രമേ അവരുടെ മുന്നിലുള്ളൂ. അതാണ് അവർ വൃത്തിയായിട്ട് മര്യാദയ്ക്ക് ചെയ്തത്. അത് ആ വയനാടൻ വാഴയായിരുന്ന അല്ലെങ്കിൽ മണ്ടപോയ തെങ്ങായ ആസ്ഥാന വാഴയായ Rahul Gandhi ഇത് കണ്ട് മനസ്സിലാക്കി പഠിച്ച് ഇനിയെങ്കിലും പൊട്ടത്തരം വിളിച്ചു പറയാതിരിക്കാൻ ശ്രദ്ധിക്കുമല്ലോ.